പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, Karuvarakundu Darunnajath O U P school പഠനോത്സവം കല്ലു പെൻസിൽ ടു ഫോർ സമാപിച്ചു. വണ്ടൂർ ബി പി സി മനോജ് ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപകൻ എം മുഹമ്മദ് അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് മെമ്പർ സ്മിത അനിൽകുമാർ, കവി നൌഷാദ് പുഞ്ച, ഷാനവാസ് അക്കരപ്പുറം, അസ്ലം തുവ്വൂര്, യു സക്കീർ ഹുസൈൻ, ഹാരിസ് തുടങ്ങിയവരൊക്കെ പ്രസംഗിക്കുകയും ചെയ്തു. പഠന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് കുട്ടികൾ നിർമ്മിച്ച വിവിധതരം വസ്തുക്കളുടെ പ്രദർശനവും പഠനം ആയാസരഹിതവും രസകരവുമാക്കുന്ന രീതിയിൽ കളികളടങ്ങുന്ന പ്രദർശനവുമാണ് ശ്രദ്ധേയമായത്. അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥികൾ സ്വന്തമായി നടത്തിയ കുതിര സവാരിയും പഠനോത്സവത്തിൽ ശ്രദ്ധേയമായി. റോക്കറ്റ് മാതൃകകൾ, അറബി, ഹിന്ദി, മലയാള, ഗണിതം തുടങ്ങിയ പഠിക്കാനുള്ള ലളിത മാർഗങ്ങൾ, ഭാഷാ പഠനത്തിനനുകരിക്കുന്ന വിവിധ തരം കളികൾ, പുരാവസ്തുക്കളുടെ പ്രദർശനങ്ങൾ, പുസ്തക പ്രദർശനം, ശാസ്ത്ര സാങ്കേതിക വിദ്യയുടെ പുതിയ മാതൃകകൾ തുടങ്ങിയ ഒരുപാട് ഏഹ്, സംഭവങ്ങൾ പ്രദർശനത്തിലുണ്ടായിരുന്നു. പഠനവുമായി ബന്ധപ്പെട്ട് വിവിധ തരത്തിലുള്ള കലാ കലാപരിപാടികളും ഏഹ്, കുട്ടികൾ അവതരിപ്പിച്ചു. അതിൻ്റെ ഒരു ചെറിയ ഒരു ഉദ്ഘാടന ചടങ്ങും നടന്നതിൻ്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നു. പരിശുദ്ധമായ സിത്തൂസ് ദോശ ഇഡ്ഡലി മാവ് മിക്സ് ഇനി കരുവാരകുണ്ടിലും. karuvarakundu തരിശിൽ ഒരു കുടിൽ വ്യവസായത്തോടുകൂടി സിദ്ധൂസ് ഇഡ്ഡലി ദോശമാവ്. Phone nine four nine seven double six two double eight one.
എന്നെ കൂടി ചെയ്യാല്ലേ?
കുട്ടികളെ,
ഇന്ന് പഠനോത്സവമാണ് അല്ലേ? നല്ല മനോഹരമായ പേരാണ് പഠനോത്സവത്തിന് നിങ്ങൾ ഇട്ടിരിക്കുന്നത്, കല്ല് പെൻസിൽ. പഠനോത്സവം എന്താണെന്ന് നിങ്ങൾക്കറിയോ? എന്താണ് പഠനോത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പഠനോത്സവം എന്നുള്ള പ്രോഗ്രാം കൊണ്ട് ഒരു വലിയ ലക്ഷ്യം പഠനോത്സവത്തിനുണ്ട് അല്ലേ? ഈ ഒരു വർഷം, ഈ ഒരു അധ്യയന വർഷം നമ്മൾ ക്ലാസ് റൂമുകളിൽ പഠിച്ച കാര്യങ്ങൾ, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങൾ, അതുമായി നടത്തിയ നമ്മുടെ ആവിഷ്കാരങ്ങൾ, ഇങ്ങനെ ഒരു അക്കാദമിക വർഷം നമ്മൾ എന്തെല്ലാം പ്രവർത്തനങ്ങൾ അക്കാദമികമായി ചെയ്തിട്ടുണ്ടോ ആ അക്കാദമികമായി ചെയ്ത കാര്യങ്ങളെല്ലാം നമ്മുടെ രക്ഷിതാക്കൾക്ക് അതുപോലെ തന്നെ പൊതുസമൂഹത്തിന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു വലിയ അസുലഭമായ അവസരമാണ് പഠനോത്സവം എന്നുള്ളത് കൊണ്ട് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഈ വർഷം ചെയ്തിട്ടുണ്ട് അല്ലേ? കഴിഞ്ഞ മെയ് മാസത്തിൽ അധ്യാപക പരിശീലനത്തോട് കൂടിയിട്ടാണ് നമ്മൾ തുടങ്ങുക. അധ്യാപക പരിശീലനത്തിൽ തുടങ്ങി ജൂൺ ഒന്നിന് പ്രവേശനോത്സവം ആരംഭിക്കും. നമ്മുടെ വണ്ടൂർ സബ് ജില്ലാ പ്രവേശനോത്സവം ഈ വർഷം നമ്മുടെ പോരൂർ വീതനശ്ശേരിയിലുള്ള സ്കൂളിൽ വെച്ചിട്ടാണ് തുടങ്ങിയത്. പ്രവേശനോത്സവം നമ്മുടെ എം എൽ എ ആണ് ഉദ്ഘാടനം ചെയ്തത്. പ്രവേശനോത്സവത്തോട് തുടങ്ങിയ നമ്മുടെ അധ്യയനം നമ്മൾ ഏകദേശം അവസാനിപ്പിക്കുന്ന, ഈ അധ്യയന വർഷം അവസാനിപ്പിക്കുന്നത് പഠനോത്സവത്തോട് കൂടിയിട്ടാണ്. അപ്പോൾ പഠനോത്സവത്തിൽ കുട്ടികളുടെ മികവുകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഞാൻ ഒരുപാട് മികവുകൾ ഇപ്പോൾ സ്റ്റാളുകളിൽ പോയി കണ്ടു. ഈ ഒരു വർഷം നമ്മൾ പല സന്ദർഭങ്ങളിലായി നമ്മുടെ കുട്ടികൾ പഠന മേഖലയിലും പാഠ്യേതര മേഖലയിലും ക്ലാസ് റൂമിൽ നമ്മുടെ പുസ്തകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാത്രമല്ല, അതിനപ്പുറത്തേക്ക്, പുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് കുട്ടികൾ പല നേട്ടങ്ങളും കൈവരിച്ചിട്ടുണ്ടാവും. ഈ നേട്ടങ്ങളെല്ലാം നമ്മുടെ രക്ഷിതാക്കൾ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിൻ്റെ മുന്നിൽ നമ്മൾ പ്രദർശിപ്പിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുണ്ട് നമ്മുടെ പ്രദർശനങ്ങളെല്ലാം. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിതിൽ അഞ്ച് ആറ് ഏഴ് ക്ലാസ്സുകളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഈ പഠിക്കുന്ന കുട്ടികൾ പലപ്പോഴും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്താറുണ്ട്. നമ്മൾ ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷമായിട്ട് അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് കുട്ടികൾ നന്നായി വായിക്കുകയും നന്നായി എഴുതുകയും ചെയ്യുന്നതിനുള്ള പുതിയ പുതിയ പ്രോഗ്രാമുകൾ നമ്മളിങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നന്നായി വായിക്കണം. നിങ്ങളൊക്കെ നന്നായി വായിക്കാറില്ലേ?